പഴയ കണ്ടസ്റ്റൻസിൽ പലരും ഇപ്പോൾ അതിൻ്റെ അകത്ത് വന്നിരിക്കുകയാണ്. അതായത് രഞ്ജിത്ത്, ശാരിക, സരിക, അതോടൊപ്പം തന്നെ ബിൻസി, ശൈത്യ, ഇവരൊക്കെ തന്നെ അതിൻ്റെ അകത്തേക്ക് ഇപ്പൊ കയറിയിരിക്കുകയാണ്. ഇതില് ശരിക്കും പറഞ്ഞാൽ അപ്പാനി ശരത്തും വന്നിട്ടുണ്ടായിരുന്നു. രഞ്ജിത്ത് കുറച്ച് ഓവറാണ് എന്ന് തോന്നുന്നുണ്ട്. കാരണം പുള്ളി വന്നിട്ട് അനീഷിനെ മനഃപൂർവ്വം ചൊറിയാനായിട്ട് ഓരോ ഡയലോഗുകൾ ഇങ്ങനെ എടുത്തിടുന്നതായിട്ടാണ് ആ ലൈവ് കാണുമ്പോഴത്തേക്ക് മനസ്സിലാവുന്ന കാര്യം എന്ന് പറയുന്നത്. കാരണം ആദ്യം അനുമോളുടെ വിഷയം എടുത്തിട്ടു, അതില് നല്ല രീതിക്ക് അനീഷിന്റെ കയ്യിൽ നിന്ന് കിട്ടി. അത് കഴിഞ്ഞതിന് ശേഷം പിന്നും അടുത്ത ചോദ്യങ്ങളുമായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അതായത് അനീഷിന്റെ അടുത്ത് പിന്നെ ചോദിക്കുകയാണ്, നമ്മൾ കാരണം മറ്റുള്ളവർ ദുഃഖിക്കുന്നുണ്ടോ എന്ന് ചിന്തിച്ചിട്ടുണ്ടോ എന്നുള്ള തരത്തിൽ. അനീഷ് പറഞ്ഞ ഞാൻ മനഃപൂർവ്വം ആരെയും ദുഃഖിപ്പിക്കാനായിട്ട് അന്ന് ചെയ്തിട്ടില്ല, അങ്ങനെ ഉണ്ടായിട്ടില്ല എന്നാണ് എന്റെ വിശ്വാസം എന്നുള്ളത്. അപ്പം രഞ്ജിത്ത് തിരിച്ച് അങ്ങ് തറപ്പിച്ച് പറയണം, ദുഃഖിച്ചിട്ടുണ്ട് ദുഃഖിച്ചിട്ടുണ്ട് എന്നുള്ള തരത്തില് രഞ്ജിത്ത് തിരിച്ചു പറഞ്ഞു. ഇതൊക്കെ എന്താണെന്ന് മനസ്സിലാവുന്നില്ല ശരിക്കും പറഞ്ഞാൽ. കാരണം ബിഗ് ബോസ് തന്നെ മിക്കവാറും അനൗൺസ് ചെയ്ത് രഞ്ജിത്തിനെ പുറത്താക്കേണ്ട അവസ്ഥ വരുമെന്നാണ് തോന്നുന്നത്. കാരണം അനാവശ്യമായിട്ട് ചൊറിയാനായിട്ടാണോ രഞ്ജിത്ത് അതിൻ്റെ അകത്ത് വന്നതെന്നുള്ളത് സംശയിക്കേണ്ടിയിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പോ ഈ പറയുന്ന അനീഷിന്റെ അടുത്ത് രഞ്ജിത്ത് ചുമ്മാ ഓവറായിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടും ചോദിച്ചുകൊണ്ടും ഒക്കെ ഇരിക്കുന്ന കാര്യം എന്ന് പറയുന്നത്. എന്തായാലും ബിഗ് ബോസിൽ ഇപ്പോ നിലവിൽ വന്ന കണ്ടസ്റ്റൻസിൽ വെച്ച് പലരും പുറത്തെ കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് വെമ്പൽ കൊള്ളുന്നുണ്ട്. അനുമോളൊക്കെ ഇങ്ങനെ പുറത്ത് ഈ അനീഷുമായിട്ടുള്ള ആ ഒരു ഇതൊക്കെ എങ്ങനെയാണ് പോയിരിക്കുന്നതെന്ന് അറിയാനായിട്ടുള്ള ഭയങ്കര ഇതിൽ നിൽക്കുകയാണ്, ആരുടെങ്കിലും ചോദിക്കാനും പറയാനും ഒക്കെ തന്നെ. പക്ഷെ ഇതിൻ്റെ അകത്ത് ഈ വന്നു കയറിയതിൽ കുറച്ചൊന്ന് ഓവറായിട്ട് വെറുപ്പിക്കലായിട്ട് ഇപ്പോ നിലവിൽ നിൽക്കുന്നത് രഞ്ജിത്താണെന്നാണ് തോന്നുന്നത്. കാരണം പുള്ളിക്കാരൻ ആവശ്യമില്ലാത്ത കുറേ കാര്യങ്ങൾ എടുത്തങ്ങ് ഇടുവാണ്. ബാക്കിയുള്ളവരൊന്നും ആ ഒരു തരത്തിൽ പറയുന്നില്ല. പക്ഷെ രഞ്ജിത്ത് പച്ചയ്ക്ക് പറയുന്ന തരത്തിലാണ് കാര്യം. കൂടുതൽ BB അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.